Ramesh Chennithala എന്ന് പറയുന്നത് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ വർക്കിംഗ് കമ്മിറ്റി മെമ്പറാണ്.
DCC പ്രസിഡന്റിനോട് ചോദ്യം ചോദിക്കുമോ?
മനസ്സിലായോ? മനസ്സിലായോ?
DCC president,
president, ഒരു കാര്യം കൂടി, അതായത് ഈ മുൻപ് കാലത്ത് രമേശ് ചെന്നിത്തല മറ്റു സംസ്ഥാനങ്ങളിലൊക്കെ ചുമതല എടുത്താണ് കേന്ദ്രീകരിച്ചത്. ഇനിയിപ്പോ സംസ്ഥാനത്ത് കുറച്ചുകൂടി സംസ്ഥാനത്ത് കേന്ദ്രീകരിച്ച് ലീഡർഷിപ്പിലേക്ക് മാറി വരുമോ രമേശ് ചെന്നിത്തല?
വരാലോ. അപ്പൊ എന്തിനെന്താ തടസ്സം?
അങ്ങനെ ഒരു തീരുമാനമുണ്ടോ സംഘടനാപരമായി?
അങ്ങനെ തീരുമാനം ഉണ്ടാകും. ചർച്ചയ്ക്ക് നമ്മൾ അതിനൊരു സമിതിയുണ്ട്, കമ്മിറ്റിയുണ്ട്. കമ്മിറ്റി ചർച്ച ചെയ്ത് തീരുമാനിക്കുക എന്നല്ലാതെ വ്യക്തിപരമായി തീരുമാനം എടുക്കാൻ KPCC പ്രസിഡന്റിനോ അല്ലെ മറ്റാർക്കെങ്കിലും അധികാരമുണ്ടോ അവകാശമുണ്ടോ? ഇല്ല. അപ്പൊ അതിന് അർഹനാണ് രമേശ് ചെന്നിത്തല, 100% അർഹനായ ആളാണ്. അതില്ല എന്നൊന്നും പറയാൻ കഴിയില്ല. ഈ പറഞ്ഞ എല്ലാ നേതാക്കന്മാരും ഈ കാര്യത്തിൽ അർഹതയുള്ളവരാണ് കോൺഗ്രസിനെ സംബന്ധിച്ച്. അതിലാര് വേണമെന്ന് അവർ തന്നെ ഇരുന്ന് തീരുമാനിക്കുന്ന ഒരു തീരുമാനമായിരിക്കും കോൺഗ്രസിന്റെ തീരുമാനം.
DCC president, ഒറ്റ കാര്യം. ഒരു ലീഗിന്റെ വനിതാ നേതാവ്, ഒരു കുടുംബശ്രീ പ്രവർത്തക, അവര് DCC secretary കൂടിയായ നിങ്ങളുടെ അടിവിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ഓടമ്പള്ളിക്കെതിരെ ഒരു ഗൗരവമുള്ള പരാതി, അവരുടെ സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നുള്ള പരാതി പോലീസിൽ കൊടുക്കുന്നു. പോലീസ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുക്കുന്നു. എന്തുകൊണ്ട് അയാളെ നീക്കുന്നില്ല? അല്ലെങ്കിൽ അയാൾക്കെതിരെ എന്തെങ്കിലും നടപടി നിങ്ങൾ എടുത്തിട്ടുണ്ടോ കോൺഗ്രസ്?
അതിന്റെ യാഥാർത്ഥ്യം എന്താണെന്നുള്ള കാര്യം നിങ്ങൾ കൂടി സ്റ്റഡി ചെയ്യണം. അതിൽ ഒരുപാട് കാര്യങ്ങൾ ഞാൻ പഠിച്ചിട്ടുണ്ട്. അതിലെന്താ കേസ് നടക്കട്ടെ, എന്താണ് അതിന്റെ വസ്തുത പുറത്തു വരട്ടെ.
ഘടകകക്ഷി നേതാവാണ്, വനിതാ ലീഗിന്റെ നേതാവ്.
ഘടകകക്ഷി നേതാവാണ്. ആ സമയത്ത് അവിടെ ആരൊക്കെ ഉണ്ടായിരുന്നു, അതിന് CCTV ദൃശ്യങ്ങളുണ്ട്. ആ കാര്യങ്ങളെല്ലാം പുറത്തു വരുമ്പോൾ അത് നിങ്ങൾ.
മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് രമേശ് ചെന്നിത്തല യോഗ്യനാണ്, അയോഗ്യനല്ല അദ്ദേഹം.
ഒരു തരത്തിലുള്ള അയോഗ്യതയും രമേശ് ചെന്നിത്തലയ്ക്കില്ല എന്നുള്ള കാര്യം അത് ഉറപ്പിച്ചു തന്നെ പറയുന്നു KPCC അധ്യക്ഷൻ.
അതേസമയം ഈ കാര്യങ്ങളിലൊക്കെ കൂട്ടായ ഒരു തീരുമാനമാണ് ഉണ്ടാവുക. പിന്നീട് നേതാക്കളെല്ലാം ആലോചിച്ചായിരിക്കും തീരുമാനിക്കുക. ഇപ്പോൾ KPCC അധ്യക്ഷൻ എന്ന നിലയിൽ എനിക്ക് അങ്ങനെയൊന്നും പറയാൻ കഴിയില്ല എന്നാണ് പറയുന്നത്.
അതെ.
എന്താണ് ഉദ്ദേശിക്കുന്നതെന്നതിലൊക്കെ കൂടുതൽ വ്യക്തത ഇനിയും വരേണ്ടതുണ്ട്.